രാമ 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 പാഹിമ രാമ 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 പാഹിമ. രാഘവ മനോഹര മുകുന്ദ രാമ പാഹിമ രാവണാന്തക മുകുന്ദ രാമ രാമ പാഹിമ. ഭക്തിമുക്തിദായക പുരന്ദരാദിസേവിത ഭാഗ്യവാരിധേയ മുകുന്ദ രാമ പാഹിമ. ദീനതകൾ നീക്കി നീ അനുഗ്രഹിക്ക സാദരം മാനവ ശിഖാമണേ മുകുന്ദ രാമ പാഹിമാം. നിൻചരിതമോതുവാൻ നിലവിലോർമ്മ തോന്നണം പഞ്ചസായ കോപമാ മുകുന്ദ രാമ പാഹിമാം. ശങ്കര സദാശിവ നമ ശിവായ മംഗല ചന്ദ്രശേഖര ഭഗവൽ ഭക്തി കൊണ്ടു ഞാനിതാ രാമമന്ത്രമോതിടുന്നി രാമയങ്ങൾ നീങ്ങുവാൻ രാമ രാഘവ മുകുന്ദ രാമ രാമ പാഹിമാം. ഭക്തവത്സല മുകുന്ദ പത്മനാഭ പാഹിമാം. പന്നഗാരി വാഹന മുകുന്ദ രാമ പാഹിമാം. കാൽത്തളിരടിയിണ കനിഞ്ഞു കൂപ്പുമെന്നുടെ കാലദോഷമാകവേ കളഞ്ഞു രക്ഷ ചെയ്യുകമാം. പാരിടെ ദരിദ്ര ദുഃഖമേകിടാതെനിക്കു നീ ഭൂരിമോദമേകണം മുകുന്ദ രാമ പാഹിമ. ശ്രീകരം ഭവിക്കണമെനിക്കു ശ്രീപദേ വിഭോ ശ്രീനിധേ ദയാനിധേ മുകുന്ദ രാമ പാഹിമ. വിഘ്നമൊക്കെയുമകറ്റി വിശ്വകീർത്തി പൂർത്തിയായി വന്നിടാൻ അനുഗ്രഹിക്ക രാമ രാമ പാഹിമ. വിത്തവാനുമാകണം വിശേഷ ബുദ്ധി തോന്നണം വിശ്വനായക വിഭോ മുകുന്ദ രാമ പാഹിമ. രോഗപീഠ വന്നണഞ്ഞു രോഗിയായി വലഞ്ഞിടാതെ ദേഹരക്ഷ ചെയ്യണം മുകുന്ദ രാമ പാഹിമ. പുത്രമിത്രധാര ദുഃഖമെത്രയുമൊഴിച്ചു നീ മിത്രവംശ സംഭവ മുകുന്ദ രാമ പാഹിമ. ജന്മമുക്തി വന്നിടാനുമിന്നെനിക്കൊരു വരം ജാതമായി വരേണമേ മുകുന്ദ രാമ പാഹിമ. ജാനകി മനോഹര മനോഭിരാമ പാഹിമ. ദീനരക്ഷകാ വിഭോ മുകുന്ദ രാമ പാഹിമ. ശിക്ഷയോടു മത്സ്യമായി അവതരിച്ച മാധവ പക്ഷസാംഗിതം ഭവിച്ച രാമ രാമ പാഹിമ. ധർമ്മമോടു മന്ധരമുയർത്തുവാനായങ്ങുടൻ കൂർമ്മമായി അവതരിച്ച രാമ രാമ പാഹിമ. പാരിടം പിളർന്നു ചെന്നു തേറ്റമേലി ഭൂമിയെ വീണ്ടുകൊണ്ട രാമ രാമ പാഹിമ. നാരസിംഹരൂപമായി നീ പുരാ നീതിയായി ഹിരണ്യനെ ഹനിച്ച രാമ പാഹിമ.
ജഗത്രയങ്ങൾ മൂന്നടിയായി അങ്ങളന്നു വാങ്ങുവാൻ ജാതനായ വാമന മുകുന്ദ രാമ പാഹിമ. ഭംഗിയോടു ഭൂമി തന്നെ ബ്രാഹ്മണർക്കു നൽകുവാൻ ഭാർഗവനായി വന്നു തിച്ച രാമ രാമ പാഹിമ. ഭൂമി ഭാരമാശു തീർത്തു രക്ഷ ദൈവദിന്നഹോ ബ്രഹ്മദേവനാൽ വരിച്ച രാമ രാമ പാഹിമ. ആകയാൽ അയോധ്യ മന്നനാം ദശരഥനുടെ ആത്മപുത്രനായി ജനിച്ച രാമ രാമ പാഹിമാം. സോദരന്മാർ മൂവരോടും ആദരേണ മന്ദിരെ സാദരം വളർന്ന എൻ മുകുന്ദ രാമ പാഹിമാം. യാഗരക്ഷ ചെയ്വതിന്നു യോഗിയാം മുനീന്ദ്രനോടായി ഗമിച്ച രാഘവ മുകുന്ദ രാമ പാഹിമ. വില്ലുമമ്പുമായി പുറകെ ലക്ഷ്മണനുമായുടൻ ഉല്ലസിച്ചു നിർഗമിച്ച രാമ രാമ പാഹിമാം. മന്ത്രവും ഗ്രഹിച്ചു തത്ര ക്ഷുത്രുടാദിയുമൊഴിച്ചു മോദമായി വനം പുകിന്ദ രാമ രാമ പാഹിമാം. മാർഗമധ്യേ വന്നടുത്ത രാക്ഷസിയെ നിഗ്രഹിച്ചു മാർഗവിഭ്രമം കെടുത്ത രാമ രാമ പാഹിമാം. ദുഷ്ടരാം നിശാചരവധം കഴിച്ചു യാഗവും പുഷ്ടമായി മുടിച്ചു നീ മുകുന്ദ രാമ പാഹിമ. ആശ്രമേ മുനിയുമായിരുന്നു മൂന്നു വാസരം ആസ്വദിച്ച രാഘവ മുകുന്ദ രാമ പാഹിമ.
അല്ല, ഞാൻ ചോദിച്ചതല്ല, ഒരു ഗൗണ്ട് എന്നൊരു സംശയം
അന്യനാളുഷസി പിന്നെ വിശ്വാമിത്രനോടുമായി അന്ന വീടെന്നു ഗമിച്ച രാമ രാമ പാഹിമ. ഗൗതമന്റെ ശാപമേറ്റു കല്ലതായി കിടന്നൊരു കഞ്ചനീർമിഴിക്കു മോക്ഷമീണ്ട രാമ പാഹിമ.
കൗൺസിൽ ഓഫ്
വിദേഹരാജ്യമുൾപ്പുകിന്തു വിശ്വനായകനുടെ വിൽമുറിച്ചു സീതയങ്ങു വേട്ട രാമ പാഹിമ. പോന്നിടും ദശാന്തരെ എതിർത്തു വന്ന ഭാർഗവൻ തന്നെയും ജയിച്ചു നീ മുകുന്ദ രാമ പാഹിമാം. വന്നയോധ്യ ബുക്കു തന്റെ മന്ദിരേ ചിരം വസിച്ച മന്നവാ മനോഹര മുകുന്ദ രാമ പാഹിമാം. നാടുവാഴിയാക്കുവാനൊരുങ്ങി താതനപ്പോഴേ കാടുവാഴിയാക്കി അമ്മ രാമ രാമ പാഹിമാം. അരസകം നിനച്ചിടാതെ ഭരതനങ്ങു രാജ്യവും അഭിഷേകത്തിനാജ്ഞ ചെയ്ത രാമ രാമ പാഹിമാം. താതകൽപ്പന വഹിച്ചു തമ്പിയോടുമായി വനെ സീതയോടുമായി ഗമിച്ച രാമ രാമ പാഹിമാം. അച്ഛനോടും അമ്മയോടും ആശീർവാദവും വഹിച്ചു തുച്ഛമായ വൽക്കലം ധരിച്ച രാമ പാഹിമാം. മന്ത്രിയാം സുമന്ത്രരോടുമായി രഥം കരേറിനി യന്ത്രവേഗമായി ഗമിച്ച രാമ രാമ പാഹിമാം. വന്നൊരു ഗുഹനോടന്നു നന്ദി പൂർവമായുടൻ സന്നമായി നദി കടന്ന രാമ രാമ പാഹിമ. പൂർത്തിയായി ഭരദ്വാജന്റെ ആശ്രമമകം പുകിന്തു പ്രീതിയോടനുഗ്രഹിച്ച രാമ രാമ പാഹിമാം.
മാമുനീന്ദ്രനായിടുന്ന വാൽമീകിയോടും മുതാ ക്ഷേമമോടനുഗ്രഹിച്ച രാമ രാമ പാഹിമാം. ചിത്രകൂടമാക്രമിച്ചു പർണശാലയും ചമച്ചു ശുദ്ധപത്നിയോടുമങ്ങിരുന്ന രാമ പാഹിമാം. ഭരതഭാഷിതം ശ്രവിച്ചു പിതൃകർമ്മ തർപ്പണങ്ങൾ ഭക്തിയായി കഴിച്ച വീട് രാമ രാമ പാഹിമാം. പാതുകം ഭരതനങ്ങു പൂജ ചെയ്തു കൊള്ളുവാൻ പ്രീതിയായി കൊടുത്തയച്ച രാമ രാമ പാഹിമാം. അത്രിതാപസാശ്രമേ ഗമിച്ചു നിങ്ങൾ മൂവരും രാത്രിയും കഴിഞ്ഞ വീട് അന്യനാളുഷസതിൽ യാത്രയായ നേരമത്ര പദ്ധതിക്കെതിർത്തൊരു വീരനാം വിരാധനെ വധിച്ച രാമ പാഹിമാം. തിരിച്ചു നീ സരസമായി ശരഭംഗാശ്രമവുമായി സുതീഷ്ണപാടവും കടന്ന രാമ രാമ പാഹിമാം. അത്ഭുതാംഗനായിടും അഗസ്ത്യനെയുമഞ്ജസ ആദിതീർത്ഥനുഗ്രഹിച്ച രാമ രാമ പാഹിമാം. പഞ്ചസായ കോപമാഗമിച്ചു പിന്നെ നീ മുതാ പഞ്ചവടി തന്നിലങ്ങിരുന്ന രാമ പാഹിമാം. ശൂർപ്പണഖ തന്നുടയ കർണനാസികാകുചം ശൂന്യലക്ഷ്മണാഗ്രജ മുകുന്ദ രാമ പാഹിമാം. വന്നൊരു ഖരാദിയെ വധിച്ചു മുക്തിയേകിയ വാരിജ വിലോചന മുകുന്ദ രാമ പാഹിമാം. വന്യമണ്ഡലത്തിലന്നു സീതയോ മറഞ്ഞു പിന്നെ മായയായ സീത തൻ മനോഭിരാമ പാഹിമാം. മാരീചന്റെ മായയാൽ മതിച്ചു വന്ന മാനിനെ മാനമായി പിടിപ്പതിന്നു പോയ രാമ പാഹിമാം. ആശ വിട്ടൊരു ശരം തൊടുത്തയച്ചു സത്വരം ഊശിയാക്കി മാനിനെ ഹനിച്ച രാമ പാഹിമാം. ലക്ഷ്മണൻ വരുന്നതങ്ങു കണ്ടു കാര്യമൊക്കെയും തൽക്ഷണം ഗ്രഹിച്ചുകൊണ്ട രാമ രാമ പാഹിമാം. പരുഷമൊക്കെയും പറഞ്ഞു തമ്പിയോടങ്ങീർഷയായി പരിതപിച്ചങ്ങാഗമിച്ച രാമ രാമ പാഹിമാം. പത്നിയെ കാണാഞ്ഞിട്ടങ്ങു പിന്തിരിഞ്ഞു നോക്കിയും പലവുരു പറഞ്ഞു കേണ രാമ രാമ പാഹിമാം. കപടനാടകങ്ങളൊന്നും ഓർത്തതില്ല ലക്ഷ്മണൻ കൂടവേ നടന്നുഴന്ന രാമ രാമ പാഹിമാം. പക്ഷിയാം ജടായുവോട് പത്നി തൻ വൃത്താന്തവും ശിക്ഷയോടു കേട്ടറിഞ്ഞ രാമ രാമ പാഹിമാം. ഭക്തനാം ജടായുവിന്നു മോക്ഷവും കൊടുത്തു പിന്നെ ശക്തനാം കബന്ധനെ വധിച്ച രാമ പാഹിമാം. ശബരിയാശ്രമേ ഗമിച്ചു സർവകാര്യവും ഗ്രഹിച്ചു ശബരിയും ഗതിയടഞ്ഞു രാമ രാമ പാഹിമാം.
ഋഷ്യമൂക പാർശ്വമങ്ങണഞ്ഞ നേരമഞ്ജസ വിശ്വസിച്ച മാരുതിയോടാഗമിച്ച രാഘവ. അർക്കപുത്രനായിടുന്ന സുഗ്രീവനെ കണ്ടു തമ്മിൽ സഖ്യവും കഴിച്ചുകൊണ്ട രാമ രാമ പാഹിമ. കുന്നെടുത്തെറിഞ്ഞു പിന്നെ തന്നെ പരാക്രമം കാട്ടി നിന്ന രാഘവ മുകുന്ദ രാമ പാഹിമ. സപ്തസാലമേഴുമങ്ങൊരമ്പുകൊണ്ടു സത്വരം ക്ലിപ്തമായി പിളർന്നു നീ മുകുന്ദ രാമ പാഹിമ. ഒളിച്ചു നിന്നു ബാലിയെ തിളച്ചയമ്പിനാലുടൻ കൊലകഴിച്ച രാഘവ മുകുന്ദ രാമ പാഹിമാം. വന്നണഞ്ഞ താര തന്റെ ഖിന്നതയകറ്റിനി സന്നധൈര്യമേകി വിട്ട രാമ രാമ പാഹിമ. അഗ്രജൻ മരിച്ചളവു സുഗ്രീവന്നു രാജ്യവും ഉഗ്രമായി കൊടുത്ത എൻ മുകുന്ദ രാമ പാഹിമാം. 4 മാസവും കഴിഞ്ഞു വന്നിടാഞ്ഞു സുഗ്രീവൻ നാട്യമോടു തമ്പിയെ അയച്ച രാമ പാഹിമാം. ദേവിയെ തിരഞ്ഞു പോവതിന്നു വന്ന വാനര സേന കണ്ടു ഭാവമാർന്ന രാമ രാമ പാഹിമാം. അങ്കുലീയമാശു പിന്നെ ആസ്തയോടുമപ്പോഴേ അഞ്ജനാതനയ നീണ്ട രാമ രാമ പാഹിമ. സീതയോടു ചൊൽവതിന്നു ശില്പമായ ലക്ഷ്യം ചന്തമോടു ചൊല്ലിവിട്ട രാമ രാമ പാഹിമ. ദേവി തൻ മുഖാരവിന്ദമാശു കണ്ടിടാഞ്ഞഹോ വേദനകൾ പൂണ്ടിരുന്ന രാമ രാമ പാഹിമ. വന്നതില്ല മാരുതി വരുന്നുവോ വരുന്നുവോ എന്നു പാർത്തു പാർത്തിരുന്ന രാമ രാമ പാഹിമ. വന്നടി പണിഞ്ഞു നിന്നൊരഞ്ജനാതനയനെ നന്ദിപൂർവമാശ്ലേഷിച്ച രാമ രാമ പാഹിമ. സീതയങ്ങു കാട്ടുവാൻ കൊടുത്തയച്ച നന്മണി വീതശങ്കമായി വഹിച്ച രാമ രാമ പാഹിമ. ലങ്കതൻ വിശേഷവും ലവണസാഗരം കടന്ന സങ്കടങ്ങളും ഗ്രഹിച്ച രാമ രാമ പാഹിമ. മങ്കമാർ മണീയതായ ലങ്ക ശ്രീഗമിച്ചതു മാരുതിയാലങ്ങറിഞ്ഞ രാമ രാമ പാഹിമ. നീളവേ തിരഞ്ഞു പിന്നെ സീതയങ്ങു കണ്ടതും ആളിമാരുടെ ഭയങ്ങളാകെ വന്നുരച്ചതും ദേവിയോടു മാരുതി അടി പണിഞ്ഞു ചൊന്നതും ദേവിയങ്ങതിന്നുടൻ പറഞ്ഞ വാറുമൊക്കവേ പൂവനമഴിച്ചതും പുരങ്ങളാശു കണ്ടതും പുത്തനായ കോട്ട കൊത്തളങ്ങളങ്ങിടിച്ചതും അക്ഷകുമാരനെ നിഹനിച്ചുവെന്ന വാർത്തയും അഞ്ജനാതനയനാലറിഞ്ഞ രാമപാഹിമാം. ഇന്ദ്രജിത്തിനോടെതിർത്തു ബ്രഹ്മപാശമേറ്റതും ഇംഗിതത്തോടങ്ങറിഞ്ഞ രാമ രാമ പാഹിമാം. ഭക്തനാം വിഭീഷണൻ തടുത്തു ചൊന്ന നീതിയും വ്യക്തമായറിഞ്ഞുകൊണ്ട രാമ രാമ പാഹിമാം. ലങ്ക ചുട്ട് ഭസ്മമാക്കി വന്ന മാരുതിക്കുടൻ സങ്കടങ്ങളാശു തീർത്ത രാമ രാമ പാഹിമാം.
രാവണ വിചേഷ്ടിതങ്ങൾ അങ്ങറിഞ്ഞുകൊണ്ടുടൻ രാവണവധത്തിനായെഴുന്ന രാമ പാഹിമാം. അഭയമോട് വന്നിരുന്ന ഭക്തനാം വിഭീഷണന്നു അപ്പോഴേ മുടി കൊടുത്ത രാമ രാമ പാഹിമാം. ലങ്കയിൽ കടപ്പതിന്നു ലവണമാകുമബ്ധിയെ ലക്ഷ്യമായി ശരം തൊടുത്ത രാമ രാമ പാഹിമാം. വഞ്ചിറ തൊടുത്തു പിന്നെ വാച്ചമോദമോടുടൻ വാരിധി കടന്നു ചെന്ന രാമ രാമ പാഹിമാം. രാക്ഷസവധത്തിനായൊരുങ്ങി വാനരരോടും കാംക്ഷയോടു ചെന്നെതിർത്ത രാമ രാമ പാഹിമാം. യുദ്ധവും തുടർന്നു പിന്നെ ബദ്ധവൈരമോടുടൻ ശസ്ത്രമാരി തൂകി നിന്ന രാമ രാമ പാഹിമാം. കമ്പമാർന്ന രാവണന്റെ തമ്പിയായി വിലസിടുന്ന കുംഭകർണനെ ഹനിച്ച രാമ രാമ പാഹിമാം. നാരദസ്തുതികൾ കേട്ടു തന്മനം തെളിഞ്ഞുകൊണ്ടു നന്ദിയോടനുഗ്രഹിച്ച രാമ രാമ പാഹിമാം. മേഘനാഥ വിക്രമന്റെ അമ്പിനാൽ കപടമായി മേദിനിയോടാശു ചേർത്ത രാമ രാമ പാഹിമാം. അഞ്ജന തനയനിങ്ങു കൊണ്ടുവന്നൊരൗഷധാൽ ആശ്വസിച്ച രാഘവ മുകുന്ദ രാമ പാഹിമാം. ഇന്ദ്രജിത്തിനെ വധിച്ച സുന്ദര കുമാരനായ ലക്ഷ്മണാഗ്രജ വിഭോ മുകുന്ദ രാമ പാഹിമാം. ബന്ധുവാം അഗസ്ത്യനോട് മന്ത്രവും ഗ്രഹിച്ചു തത്ര ചന്തമായി രണം തുടർന്ന രാമ രാമ പാഹിമാം. ദുഷ്ടനാം ദശാനനന്റെ കണ്ഠവും മുറിച്ചു പിന്നെ ശിഷ്ടരക്ഷ ചെയ്തുകൊണ്ട് രാമ രാമ പാഹിമാം. രാക്ഷസ കുലം മുടിച്ചു രക്ഷയും വസുന്ധരയ്ക്കു തക്ഷണേ വരുത്തി വെച്ച രാമ രാമ പാഹിമ. വന്യമണ്ഡലേ ഇരുന്ന സീതയെ വഹിച്ചുകൊണ്ടു വന്നയോധ്യ പുക്കിരുന്ന രാമ രാമ പാഹിമ. രത്നമകുടവും ധരിച്ചു സീതയോടു കൂടവേ രത്നമഞ്ചമങ്ങതിൽ വസിച്ച രാമ പാഹിമ. രാജ്യവാസിയായവർക്കു പൂജ്യനായിരുന്നു തത്ര രാജ്യപാലനം വഹിച്ച രാമ രാമ പാഹിമ. സന്ധ്യനാമ സംഗ്രഹം കലി വിനാശനം പരം സന്ധ്യ നേരം ഇങ്ങനെ ജപിക്ക നിങ്ങൾ സാദരം. ഭക്തിയോടു സന്ധ്യനാമ കീർത്തനം കഥിച്ചു ഞാൻ മുക്തി വന്നിടാൻ മുകുന്ദ രാമ രാമ പാഹിമാം. രാമ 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 പാഹിമാം. രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹിമാം. രാമ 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 പാഹിമാം. രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹിമാം.